ഹൈ എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ണിനെ കുറിച്ച് പഠിച്ചു. കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളും കണ്ണിലേക്ക് എങ്ങനെയാണ് നമ്മൾ കാഴ്ച എന്ന അനുഭവം സാധ്യമാക്കുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചെവിയെക്കുറിച്ചാണ്. ചെവിയിൽ ശബ്ദഗ്രാഹികൾ ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ശരീര തുലന തുലനനില പാലിക്കുന്നതിനും ചെവി സഹായിക്കുന്നു. ഇനി നമുക്ക് ഏതൊക്കെയാണ് ചെവിയിലെ ഘടകങ്ങൾ നോക്കാം. ചെവിയെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ബാഹ്യകർണം, ആന്തരകർണം, മധ്യകർണം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രധാന ഭാഗങ്ങളുടെ ഘടന ഇനി വിശദമായി പഠിക്കാം. ഇനി നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് ബാഹ്യകർണം അഥവാ എക്സ്റ്റേണൽ ഇയർ എന്നതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അതിലേതെല്ലാമാണ് ഉൾക്കൊള്ളുന്നത്? ചെവിക്കുട, കർണനാളം, കർണപടം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ബാഹ്യകർണം. നമുക്ക് ചെവിക്കുട എന്താണെന്ന് പഠിക്കാം. ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നതാണ് ചെവിക്കുട. ഈ കാണുന്നതാണ് ചെവിക്കുട. ഇത് ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നതാണ് ചെവിക്കുട. ഇനി അടുത്തത് കർണനാളം. കർണനാളം അഥവാ ഓഡിറ്ററി കനാൽ കനാൽ എന്ന് പറഞ്ഞാൽ ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നു. കർണനാളത്തിലെ രോമങ്ങൾ, കർണമെഴുക് എന്നിവ പൊടിപടലങ്ങളും രോഗാണുക്കളും പ്രവേശിക്കുന്നത് തടയുന്നു. ഇനി അടുത്തതാണ് കർണപടം. കർണപടം എന്നാൽ മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണ് കർണപടം. ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരമാണ് കർണപടം. ഇനി അടുത്തത് നമുക്ക് മധ്യകർണം എന്താണെന്ന് പഠിക്കാം. മധ്യകർണം എന്നത് അസ്ഥിശൃംഖലയും യൂസ്റ്റേഷ്യൻ നാളിയും കൂടി ചേർന്നതാണ് മധ്യകർണം. അസ്ഥിശൃംഖലയിൽ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നീ മൂന്ന് അസ്ഥികൾ ഉൾപ്പെടുന്നുണ്ട്. അസ് കർണപടത്തിന്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിലേക്ക് എത്തിക്കുന്നത് ഈ അസ്ഥിശൃംഖലയാണ്. അവിടെ നിന്ന് യൂസ്റ്റേഷ്യൻ നാളി മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നു. കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമായി കർണപടത്തെ സംരക്ഷിക്കുന്നത് ഈ യൂസ്റ്റേഷ്യൻ നാളിയാണ്. ഇനി അടുത്തതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ബാഹ്യകർണം, ആന്ത മധ്യകർണം പഠിച്ചു. ഇനി ആന്തരകർണം അഥവാ ഇന്റേണൽ ഇയർ എന്താണെന്ന് പഠിക്കാം. അതിൽ അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യുലർ നാഡിയും ശ്രവണനാഡിയും കോക്ലിയ, വെസ്റ്റിബ്യൂൾ എന്നിവയെല്ലാം ചേർന്നതാണ് ആന്തരകർണം. ഈ ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോടിൻ്റെ അസ് തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറക്കുള്ളിലാണ്. ഈ അസ്ഥി അറക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറകളും ഉണ്ട്. സ്തര അറക്കുള്ളിൽ എൻഡോലിംഫ് എന്ന ദ്രവവും സ്തര അറക്കും അസ്ഥി അറക്കുമിടയിൽ പെരിലിംഫ് എന്ന ദ്രവവും നിറഞ്ഞിരിക്കുന്നു. രണ്ട് ദ്രവങ്ങളുണ്ട്. ഏതൊക്കെയാണ്? എൻഡോലിംഫ് എന്ന ദ്രവവും അത് നിറഞ്ഞിരിക്കുന്നത് സ്തര അറക്കുള്ളിൽ. സ്തര അറക്കുള്ളിൽ എൻഡോലിംഫ് എന്ന ദ്രവവും സ്തര അറക്കും അസ്ഥി അറക്കുമിടയിൽ പെരിലിംഫ് എന്ന ദ്രവവും നിറഞ്ഞിരിക്കുന്നു.
അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ എന്നിവയാണ് ആന്തരകർണത്തിലെ മുഖ്യഭാഗങ്ങൾ. ആന്തരകർണത്തിലെ മുഖ്യഭാഗങ്ങൾ എന്നത് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ എന്നിവ. അർദ്ധവൃത്താകാര കുഴലുകൾ വെസ്റ്റിബ്യൂളും ശരീര തുലനനില പാലിക്കുന്നതിനും കോക്ലിയ കേൾവിക്കും സഹായിക്കുന്നു. അടുത്തത് നമുക്ക് കോക്ലിയയുടെ ചുരുൾ നിരത്തിയ ചിത്രീകരണം നോക്കാം. ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? മുകളിലെ അറ കാണുന്നുണ്ട്, മധ്യ അറ, താഴെ അറ. പിന്നെ അതിലെ പ്രധാന ഭാഗങ്ങളാണ് ഓവൽ വിൻഡോയും റൗണ്ട് വിൻഡോയും. ഈ ഓവൽ വിൻഡോ എന്നത് സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണ് ഓവൽ വിൻഡോ. അസ്ഥിശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്നത് ഈ ഓവൽ വിൻഡോ വഴിയാണ്. അടുത്തതാണ് റൗണ്ട് വിൻഡോ. കോക്ലിയക്കകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തെ സഹായിക്കുന്നത് ഈ റൗണ്ട് വിൻഡോ ആണ്. അടുത്തതാണ് നമുക്ക് കോക്ലിയ എന്താണെന്ന് പഠിക്കാം. ഒച്ചിന്റെ തോടുപോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. ഇതിന് മൂന്ന് അറകൾ ഉണ്ട്. മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായി പ്രവർത്തിക്കുന്നത്. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി എന്ന് അറിയപ്പെടുന്നത്. ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദതരംഗങ്ങൾ കർണപടത്തെ ചലിപ്പിക്കുന്നു. കർണപടത്തിന്റെ ചലനം അസ്ഥിശൃംഖലയെ ചലിപ്പിക്കുന്നു. അസ്ഥിശൃംഖലയുടെ ചലനം ഓവൽ വിൻഡോയിലെ സ്തരത്തെ ചലിപ്പിക്കുന്നു. ഇത് ക്ലോ കോക്ലിയയിലെ ദ്രവത്തിന്റെ ചലനത്തിന് കാരണമാകുന്നു. ഇതുമൂലം കോക്ലിയയിലെ ഓർഗൻ ഓഫ് കോർട്ടിയിലെ രോമകോശങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടുകയും ആവേഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ശ്രവണനാഡി വഴി സെറിബ്രത്തിൽ എത്തി കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നു. അപ്പോൾ നമുക്ക് ഈ അടിയിലൊരു ഫ്ലോ ചാർട്ട് കാണുന്നില്ലേ, അത് ഫില്ല് ചെയ്യാൻ ഈ പാരഗ്രാഫ് നമ്മളെ സഹായിക്കും. എങ്ങനെയായിരിക്കും? ഫസ്റ്റ് ശബ്ദ തരംഗങ്ങളുണ്ടാവുന്നു. അവിടെ നിന്ന് ചെവിക്കുട, കർണനാളം, കർണപടം, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ, കോക്ലിയ, ഗ്രാഹികോശങ്ങൾ, ശ്രവണനാഡി, സെറിബ്രം, കേൾവി എന്ന അനുഭവം. ഇങ്ങനെയാണ് കേൾവി എന്ന അനുഭവം സാധ്യമാകുന്ന ചെവിയുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫ്ലോ ചാർട്ട് ഫില്ല് ചെയ്യുക. ഇതിന് മുന്നേ ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്നതല്ലാതെ ആർക്കെങ്കിലും അറിയുകയായിരുന്നെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ആർക്കൊക്കെ അറിയാമായിരുന്നെന്ന് നോക്കാം. ചെവി, അടുത്തത് ചെവിയും ശരീര തുലന നില പാലനവും തമ്മിലുള്ള ബന്ധം എന്താ നോക്കാം. ശരീര തുലന നില പാലിക്കുന്നതിനും ചെവി സഹായിക്കുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കും?
ശരീരതുലന നില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയാണ്. തലയുടെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകാര കുഴലുകളിലും ഉള്ള എൻഡോലിംഫിൽ ചലനമുണ്ടാക്കുന്നു. ഇത് അവയിലെ രോമകോശങ്ങളെ ചലിപ്പിച്ച് ആവേഗങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ആവേഗങ്ങൾ വെസ്റ്റിബ്യുലാർ നാഡി വഴി സെറിബെല്ലത്തിലെത്തി ശരീരതുലന നില പാലിക്കുന്നു. ഇങ്ങനെയാണ് ശരീരതുലന നില പാലിക്കുന്നത്. നമ്മൾ മിക്ക എക്സാമുകൾക്കും കാണലുണ്ട്, ചെവിയും ശരീരതുലന നിലയും തമ്മിലുള്ള ബന്ധം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആവേഗങ്ങൾ വെസ്റ്റിബ്യു സെറിബെല്ലത്തിലെത്തി ശരീരതുലന നില പാലിക്കുന്നത് എന്നെല്ലാം മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലൊരു അഞ്ച് വലിയ മാർക്കുകൾക്കാണെങ്കിൽ ഒരു അഞ്ചാറ് അല്ലെങ്കിൽ മൂന്ന് നാല് മാർക്കിന് മിക്കവാറും എക്സാമിന് ചോദിക്കാറുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും പഠിക്കുക. ഇപ്പം നമുക്ക് ചിത്രത്തിൽ നോക്കുമ്പോൾ വെസ്റ്റിബ്യൂൾ, അർദ്ധവൃത്തക്കാര അർദ്ധവൃത്താകാര കുഴലുകൾ എന്നിവയുടെ എല്ലാം ചിത്രം കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി പോവുക. ചിലപ്പോൾ ഭാഗങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടി കൊടു ചോദിക്കാറുണ്ട്. ഇനി അടുത്തതാണ് ശ്രവണ സഹായികൾ എന്തിനാണെന്നുള്ളത് നമുക്ക് നോക്കാം. ചെവിയുടെ ഘടനാപരമായ തകരാറുകളോ രോഗങ്ങളോ ബധിരതയ്ക്ക് കാരണമാവാറുണ്ട്. ഇവ പരിഹരിക്കുന്നതിനുള്ള വിവിധ ചികിത്സാ മാർഗങ്ങൾ ശ്രവണ സഹായികളും ഉൾപ്പെടുന്നു. ചെവിക്ക് പിന്നിലോ ചെവിക്കുള്ളിലോ ഘടിപ്പിക്കുന്ന ചില ചെറിയ ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായികൾ. കേൾവി തകരാർ ഉള്ളവർക്കും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കാൻ ശ്രവണ സഹായികൾ അനുഭവമാണ്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.